നമസ്കാരം. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതെന്ത് ഭാവിച്ചാണ് എന്നതാണ് നമ്മൾ ഒരു സാധാരണ ഗതിയിൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യന് ഇപ്പോൾ അവൻ്റെ ബോധ്യത്തിലേക്ക് വരുന്ന കാര്യം. കാരണം ഇന്ത്യക്കെതിരെ വലിയ തോതിലുള്ള പ്രതികാര മനോഭാവത്തോടുകൂടി അദ്ദേഹം പെരുമാറുന്നു എന്ന തരത്തിലേക്കുള്ള പല നിലപാടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. വീണ്ടും ആ തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ 100% അധിക തീരുവ ചുമത്തണം എന്നാണ് ട്രംപ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനോട്, ആ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയും ചൈനയും റഷ്യയോട് അടുക്കുന്നു എന്ന ട്രംപിൻ്റെ ആശങ്കയ്ക്ക് പിന്നാലെയാണ് ട്രംപിൻ്റെ ഈ ഒരു നീക്കമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. റഷ്യയുമായി ഇന്ത്യയും ചൈനയും വ്യാപാര വാണിജ്യ ബന്ധം സജീവമാക്കുന്നത് തടയുക എന്ന ഒരു ലക്ഷ്യമാണ് ട്രംപ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് എന്നാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഒരു വരട്ടുവാദം. ഏതായാലും സമ്മർദ്ദത്തിലൂടെ റഷ്യയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് തൻ്റെ നീക്കമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു എന്നതുകൂടി വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം ഇന്ത്യക്ക് മേൽ ട്രംപ് ചുമത്തിയ 50% അധിക തീരുവ ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വന്നിരുന്നു. ഈ ഒരു അധിക തീരുവ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനെ പുല്ലുവിലയോടുകൂടി തന്നെയാണ് ഇന്ത്യ തള്ളിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയും ചൈനയും അതേപോലെ തന്നെ റഷ്യയും ഒരു ശ്രേണിയിലേക്ക്, ഒരു ചേരിയിലേക്ക് അടുക്കുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു വസ്തുത കൂടി പറയണം. ഈ രാജ്യങ്ങൾ, ഈ ഇന്ത്യ ചൈന റഷ്യ ബാന്ധവം വടക്കൻ കൊറിയ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഇത് അമേരിക്കയുടെ ഫ്യൂസ് ഊരുന്ന ഒരു വലിയ ഇടപെടൽ തന്നെയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്താൻ അമേരിക്കൻ പ്രസിഡന്റിന് ലോകത്തിൽ ആരാണ് അധികാരം കൊടുത്തത് എന്ന തരത്തിലേക്കുള്ള ഒരു ഹർജി US supreme കോടതിയിൽ തന്നെ ഇപ്പോൾ നിലവിലുണ്ട് എന്ന ഒരു വസ്തുത കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. യുക്രൈനിൽ റഷ്യ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യയെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഉപരോധം ഏർപ്പെടുത്താനാണ് ട്രംപ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്കയെ പിന്തുണയ്ക്കണം എന്ന ഒരു ബെഗ്ഗിങ് കൂടി, ഒരു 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 വലിയ കരച്ചിൽ കൂടി അമേരിക്ക ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അലാസ്കയിൽ ട്രംപിൻ്റെ നേതൃത്വത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയെങ്കിലും ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു സമാധാനവും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നൊരു ബ്ലാക്ക് മാർക്ക് കൂടി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുകളിൽ ഉണ്ട് എന്നത് നമ്മൾ വളരെ വസ്തുതാപരമായി തന്നെ വിലയിരുത്തേണ്ടതാണ്. എന്തായാലും താരിഫ് യുദ്ധത്തിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നല്ല സുഹൃത്താണ് എന്ന് പറഞ്ഞ് ഒരു സോപ്പിടിയിൽ കൂടി നടത്തിയിട്ടുണ്ട് ട്രംപ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മോദി മഹാനായ പ്രധാനമന്ത്രി ആണ് എന്നാണ് അഭിപ്രായപ്പെട്ടത് ട്രംപ്. ചില നിലപാടുകൾ, മോദി സ്വീകരിക്കുന്ന ചില നിലപാടുകൾ ഇഷ്ടപ്പെടാറില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കും US-നുമിടയിൽ നല്ല ബന്ധം തുടരുമെന്നും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ആ വിഷമങ്ങളും ആ ഒരു അവസ്ഥകളുമെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി അതുകൊണ്ട് തന്നെ വ്ളാഡിമിർ പുടിനുമായി ഷീ ജിൻപിങ്ങുമായും വളരെ സൗഹാർദ്ദപരമായ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ഇതെല്ലാം വലിയ തോതിൽ അലോസരപ്പെടുത്തുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ തന്നെയാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് വളരെ ഒരു സങ്കോചമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ഈ ലോകക്രമത്തെ പരുവപ്പെടുത്താനും ഈ ലോകക്രമത്തെ ലോകഗതിയെയും തീരുമാനിക്കാനും അമേരിക്കയ്ക്ക് ആരവകാശം കൊടുത്തു? ഒരു രാജ്യത്തിന് അതിന് പരമപ്രധാനമായിട്ടുള്ള അതിൻ്റെ സ്വത്തബോധത്തിന് എതിരെ അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവകൾ, ആ തീരുവകളെ പുല്ലുവിലയോടുകൂടി തന്നെ ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്ന് തള്ളിക്കളഞ്ഞാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന വലിയൊരു തിരിച്ചറിവ് ഇപ്പോഴെങ്കിലും ട്രംപിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആജന്മ ശത്രുക്കളായി ട്രംപ് കരുതിക്കൊണ്ടിരിക്കുന്ന യൂറോപ്യൻ യൂണിയനോട് ഇന്ത്യക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും മേൽ വലിയ തോതിലുള്ള 100% ഒരു അധിക തീരുവ ഏർപ്പെടുത്തണമെന്ന ട്രംപിൻ്റെ ഈ ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.